കലാകാരി Anna rajan, മറ്റ് നമ്മുടെ പ്രിയങ്കരായിട്ടുള്ള കൗൺസിലർമാർ ശ്രീ പുഷ്പാംഗദൻ, ശ്രീ ദീപു ഗംഗാധരൻ, നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപനത്തിന്റെ എന്റെ പ്രിയ സുഹൃത്ത് ശ്രീ ജി ഉദയകുമാർ, പ്രിയമുള്ള കാവനാട്ടെ പ്രബുദ്ധരായ നാട്ടുകാരെ, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളെ, ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. അപ്പം ഫസ്റ്റിലെ ഒരു ഫോമൽ ഇൻട്രഡക്ഷൻ പോലെ കൊല്ലം ജില്ലയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട M L A Shri M Naushad സാറിന് ഞാൻ പറഞ്ഞു. പക്ഷേ എലൈറ്റ് മൊബൈൽസിന്റെ ഒരു ബ്രാൻഡ് അംബാസിഡർ തന്നെ വേണം എനിക്ക് പറയാൻ. കാരണം വെച്ചാൽ ഏതിന്റെ ഒരു ബ്രാൻഡ് അംബാസിഡർ തന്നെ വേണം എനിക്ക് പറയാൻ. കാരണം വെച്ചാൽ എത്ര ഷോറൂംസ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അതിന്റെ എല്ലാം പാർട്ടായി വളരെ മംഗളകരമായി, അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയണ്ടേ, ഭയങ്കര ബ്ലെസ്ഫുൾ ആയിട്ട് ലക്ക് എന്നൊക്കെ പറഞ്ഞാൽ ലക്ക് എന്നൊക്കെ പറഞ്ഞാൽ ലക്കി ചാമെന്ന് വേണമെങ്കിൽ നൗഷാദ് സാറിനെ പറയാം. ഡെഫിനറ്റ്ലി എലൈറ്റ് മൊബൈൽസിന്റെ എല്ലാ ഇനാഗ്രൽ സെറമണിയുടെ ഒരു പാർട്ടാണ് സാർ. ഒരു മടി കൂടാതെ എത്ര തിരക്കുണ്ടെങ്കിൽ പോലും ഇനാഗ്രേഷൻ ഡേക്ക് കറക്റ്റ് ആയിട്ട് എത്തി നമ്മുടെ ഒരു പടം. അപ്പം അദ്ദേഹത്തിനെ ഒഫീഷ്യൽ ഇനാഗ്രൽ സെറമണി ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കുവാനും ഉദ്ഘാടന പ്രസംഗം നിർവഹിക്കാൻ വേണ്ടി.